മിറാഷ് 2000 എന്ന 12 യുദ്ധ വിമാനങ്ങൾ പാകിസ്ഥാൻ നിയന്ത്രണ രേഖ കടത്തിവിട്ട് പാകിസ്ഥാന് തിരിച്ചടി കൊടുത്തതിലെ തലച്ചോറ് എയർ മാർഷൽ ബീരേന്ദ്ര സിംഗ് ധവാന്റേതാണ്. വ്യക്തമായ ലക്ഷ്യത്തോടെയും ആസൂത്രണങ്ങളോടെയും കൂടിയാണ് അദ്ദേഹം ഇന്ത്യയോടൊപ്പം ചേർന്ന് നിന്ന് വ്യോമസേനാ വിഭാഗത്തിന്റെ തലവൻ പാകിസ്ഥാന് തിരിച്ചടി നൽകിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഭീകര ക്യാമ്പുകളും ജെയ്ഷെ മുഹമ്മദ് കമാൻഡോകളെയും ഭീകര പരിശീലനം നേടിയവരെയും ഒക്കെ തറ പറ്റിച്ചത് ആ തലച്ചോറാണ്. ഇന്ത്യക്ക് തിരിച്ചടി നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതും ഇദ്ദേഹത്തിന്റെ വ്യക്തമായ ആസൂത്രണം മുന്നിൽ കണ്ട് തന്നെയാണ്. 36 റഫാൽ യുദ്ധവിമാനങ്ങളും S-400 triumph missile സംവിധാനങ്ങളും കൂടി ചേരുന്നതോടെ വ്യോമസേനയുടെ കരുത്ത് ഇരട്ടിയാകുമെന്ന് വ്യോമസേനാ മേധാവി BS Dhanoa വ്യക്തമാക്കിയിരുന്നു. നിലവിൽ എത്ര വലിയ വെല്ലുവിളി നേരിടാനും ഇന്ത്യ സേന സജ്ജമാണ്. UP-യിലെ ഹിന്ദോനിൽ വ്യോമസേന ദിനാഘോഷത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓരോ വർഷം കഴിയുന്തോറും വ്യോമസേന ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ്. സുരക്ഷാ രംഗത്താണ് വ്യോമസേന എപ്പോഴും ജാഗ്രത കാണിക്കേണ്ടത്. എപ്പോഴും യുദ്ധ സജ്ജരായിരിക്കുക എന്നത് വ്യോമസേനയുടെ കർത്തവ്യവുമാണ്. അപ്പാച്ചെ, ചിനു ഹെലികോപ്റ്ററുകളും സേനയുടെ ശേഷി വർദ്ധിപ്പിക്കുന്നു. കേരളത്തിലെ പ്രളയകാല പ്രവർത്തനങ്ങൾക്കായി എത്തിയത് 23 വിമാനങ്ങളും 25 ഹെലികോപ്റ്ററുകളുമാണെന്നും അദ്ദേഹം പറഞ്ഞു. മിറാഷ് 2000 12 യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാനിലേക്ക് അയച്ച് ആ ആളില്ലാ വിമാനങ്ങളിൽ നിന്ന് പാകിസ്ഥാന് തിരിച്ചടി നൽകണമെന്ന വ്യക്തമായ ലക്ഷ്യം നിറവേറ്റിയത് വ്യോമസേനയാണ്. വ്യോമസേനയുടെ വ്യക്തമായ തലച്ചോറാണ്, അല്ലെങ്കിൽ അവരുടെ വ്യക്തമായ ലക്ഷ്യമാണ് ഇന്ന് ഇന്ത്യ അഭിമാനത്തോടെ ഈ മണിക്കൂറിലും തല ഉയർത്തി നിൽക്കുന്നത്. തിരിച്ചടിക്കും തിരിച്ചടിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞപ്പോൾ വ്യോമസേന തനിക്ക് മുന്നിൽ കരുത്തോടുകൂടി അവരുടെ കർത്തവ്യം നിറവേറ്റിയിരിക്കുന്നു. കര, നാവിക, വ്യോമസേനകളുമായി കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രി നടത്തിയ കൂടിക്കാഴ്ച, അത് തന്നെയാണ് ഏറ്റവും പ്രധാനവും. ആ കൂടിക്കാഴ്ചയിലാണ് എങ്ങനെ പാകിസ്ഥാനെതിരെ തിരിഞ്ഞടിക്കണം, പാകിസ്ഥാനെ ഏതൊക്കെ തരത്തിൽ ആക്രമിക്കണം, എന്തൊക്കെയാണ് ആക്രമിക്കുന്നതിന്റെ മുന്നൊരുക്കങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ചയായത് ആ സമയത്തായിരുന്നു. എന്തായാലും ആ ചർച്ചയുടെ അവസാനം വളരെ ആശ്വാസകരമായ വാർത്ത തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്ന് വെളുപ്പിന് 3:45 മുതൽ 4 മണിവരെയുള്ള 21 മിനിറ്റ് ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയും ലഷ്കർ തൊയ്ബ എന്ന ഭീകര സംഘടനയും പാടെ തുടച്ചു നീക്കാൻ വ്യോമസേന സൈന്യത്തിന് കഴിഞ്ഞില്ല എങ്കിൽ, അല്ലെങ്കിൽ മിറാഷ് 2000 എന്ന 12 യുദ്ധവിമാനങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ പോലും ഒരു പരിധിവരെ ആ സംഘടനയെ വേരറുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ അവസരത്തിൽ പാകിസ്ഥാൻ തിരിച്ചടിക്കുമെന്നുള്ള വലിയൊരു മുന്നറിയിപ്പ് ഇന്ത്യക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ വലിയ ദൗത്യത്തിന് പിന്നിലെ തലച്ചോറ് BS Dhanoa എന്ന വ്യോമസേനയുടെ എയർ മാർഷലിനാണ്. എന്തായാലും ഇനി ഇന്ത്യയുടെ മുന്നീക്കങ്ങൾ എന്തൊക്കെയാണ്? പാകിസ്ഥാൻ തിരിച്ചടിച്ചാൽ ഇനി കര, നാവിക, വ്യോമസേനകൾ എങ്ങനെ പ്രതിരോധിക്കും? എന്തൊക്കെ പ്രതിരോധ മുന്നൊരുക്കങ്ങളാണ് ഇന്ത്യ ഇതിൽ ഒരുക്കിയിരിക്കുന്നത്? എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഒന്നടിച്ചാൽ ഇന്ത്യ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുമെന്ന് ഇപ്പോൾ പാകിസ്ഥാനും മനസ്സിലായിരിക്കുന്നു. അത് ഏത് രീതിയിൽ എപ്പോൾ എങ്ങനെ വരുമെന്ന് മാത്രം ഇനി പാകിസ്ഥാൻ കരുതിയിരുന്നാൽ മതി.